Hi guys, welcome back to my channel. Guys, ഇന്നൊരു ശനിയാഴ്ചയാണ്. സമയം ഇപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും വന്നില്ല. കറക്റ്റ് ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഗദ്ദാമ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു അവരെ ഉമ്മരെ വീട്ടിൽ നിന്ന് കൊണ്ട് ഡ്രോപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോണ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അതുകൂടെ നിങ്ങളെ കാണിച്ചു തരണം. ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഗദ്ദാമിനെ കൊണ്ടുവന്ന് അവരൊക്കെ ഉമ്മരെ വീട്ടിലാക്കിയതാണ്. അതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ പഴയ മോഡൽ ലാൻഡ് ക്രൂസറും കൊണ്ടുവന്ന് സർവീസ് ചെയ്യാനായിട്ട് ആറ് മണിക്ക് പോകേണ്ടി വന്നു. അതിന് ശേഷം ഒരു ഡ്യൂട്ടിയും വന്നിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം കേട്ടോ. റൂമൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ കാണിച്ചു തരാം. അതേ കണക്ക് തന്നെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളുണ്ട്, അത് കൊണ്ടുപോയി വെളിയിൽ കളയണം. അതിനൊക്കെ തന്നെ ഇത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ അവിടെ, എനിക്ക് ആകെ ഉള്ളൊരു ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്ക് കൊടുക്കാനുള്ളതാണ്. സമയം പതിനൊന്ന് മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പതിനൊന്ന് മണിയായിട്ടുണ്ട്. വെളിയിലോട്ട് പോയതിന് ശേഷം വീടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. तुम किधर गया? किधर?
अजीजिया अजीजिया फिर दफना गया।
अजीजिया। हाँ हाँ, ये पकड़ो, ये बॉक्स पकड़ो, ये तुम्हारा खाने का।
तो इसमें डाल दे। क्या है? हाँ
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് കേട്ടോ.
हाँ।
നാം ബോലോ, നാം ബോലോ.
नाम महेंद्र सिंह ढाका, राजस्थान।
മഹേന്ദർ സിംഗ് ഡാക്കോ, രാജസ്ഥാൻ മേ ആയ.
हाँ, राजस्थान में आया।
ഇതാണ് പുള്ളി ഓടുന്ന വണ്ടി കേട്ടോ. ഇതാണ് പുള്ളിയുടെ റൂം. ഓയ് അന്തർ റക്കോ ആ ജാओ.
हाँ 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 आराम।
പുള്ളിയുടെ വീട്ടിൽ ആരോ വന്നെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്.
क्या लेने जा रहा है मामा के घर?
ഓ ഫുഡ് खाना, हाँ हमको खाना अभी तक नहीं दिया।
हाँ तेरे लिए। ये कितना बजे से?
पाँच बजे से
क्यों,
वो अभी हमको बुलाया
किसने बुलाया अभी?
फोन में।
नहीं बुलाया किसने? फिलिपीनी ने?
हाँ वो नहीं, वो गद्दामा, हाँ नेपाली।
वो नेपाली तो तुम बोला नहीं? मैं वेट कर रहा है पाँच बजे से, तुम अभी बुला रहा है मेरे को।
हम हम नहीं बोला, हम सोचा वो नहीं बुलाएगा तो नहीं जाएगा, नहीं खाएगा, ऐसे सोचा।
तो तुम मेरे रूम पे सब्जी पड़ा था यार, रोटी पड़ा था खा लो।
हम क्या बोला कल, क्या बोला क्या बोला?
हाँ क्या बोला?
हाँ हाँ, इसलिए हम सोचा क्या है वो हमको खाना नहीं दिएगा तो हम नहीं खाएगा, थोड़ा डाइटिंग करेगा, अच्छा है ना।
हाँ, हाँ।
अभी तुमको दिएगा वो खाना.
तुम खा नहीं खाए
ഗൈസ്, അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ തൊട്ട് ഡയറ്റ് ചെയ്തു കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ വന്നതിന് ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ട് നെയ്യേ ഓപ്പണേ ഓ ചാലുവേ.
बंद है हैं? हाँ
ആ അപ്പോൾ ഇന്നലെ തൊട്ട് ഞാൻ ഡയറ്റ് എടുത്ത്. സംഭവം വേറെ ഒന്നുമല്ല, വന്നതിന് ശേഷം ഫുഡ് വെറുതെ ഇങ്ങനെ ഇരുന്ന് റൂമിൽ ഇരുന്ന് ഫുഡ് കഴിച്ച് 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 എന്ന് സ്ഥിരം ചിക്കനും മട്ടനൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കണക്ക് തടി വെച്ചു കേട്ടോ. ഒരു മാസം കൊണ്ട് നല്ല കണക്ക് തടി വെച്ച് എൻ്റെ ഡയറ്റിങ് ഫുള്ള് തെറ്റി. അപ്പം ഞാൻ ഇന്നലെ തൊട്ട് എടുത്ത് ഇന്നലെ രാത്രിയിലത്തെ ഫുഡ് പുള്ളിക്കാണ് കൊടുത്തത് കേട്ടോ. അതേ കണക്ക് തന്നെ ഇവിടെ വന്നിട്ട് ആകെ ഉള്ളൊരു ഫ്രണ്ടാണ്.
लेडीज लेडीज जो गाड़ी लेके आती है ना उसका ध्यान रखा कर, लेडीज अंदर ठोक देगी। <laughs> लेडीज का मुश्किल है।
അപ്പോൾ ആ
हाँ, कोई नई लड़कियां सीखती है ना, वो गाड़ी चलाती है ना, उस टाइम भी ध्यान रखना उसका।
ആ ആ
हाँ, लेडीज का मुश्किल है।
ആ അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രിയിലത്തെ ഫുഡ് കിട്ടിയത് ഞാൻ പുള്ളിക്കാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ആ ജോലിക്കാരി ഇതുവരെ വിളിച്ചില്ല. ഇന്ന് അവരെല്ലാവരും ഓരോ ഉമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഫുഡ് ഫുഡിൻ്റെ ടൈം ആകുമ്പോൾ ഇവർ വിളിക്കുന്നതാണ് സാധാരണ, എന്നും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോഴത്തേക്ക് ആ ടൈം ആകുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് വിളിക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ഇന്ന് എടുക്കണ്ട, കഴിക്കണ്ടല്ലോ, വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ. പുള്ളി എന്താണ് ഈ ബിരിയാണി ചോറൊന്നും കഴിക്കത്തില്ല, മജൂസിൻ്റെയും ചോറ് കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ എടുത്തോണ്ടൊന്നും വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ പതിനൊന്ന് മണിയായപ്പോഴാണ് വിളിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നടന്ന് നടന്ന് ഇതുകൊണ്ട് ആ വളവ് നേരെ കാണുന്ന ആ വളവ് കഴിയുമ്പോഴത്തേക്ക് വീടെത്തും. അപ്പം ഫുഡ് മേടിച്ചതിന് ശേഷം വീടിലോട്ട് തിരിച്ചു വരും ഗൈസ്.
नहीं
रास्ता है थोड़ा दूर है ना.
दूर कैसे है, सेम ही तो है। वैसे भी तो उधर भी तो चलना था अपने को
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് വലിയ പാത്രം ഇരിപ്പുണ്ട്. आप कुछ बोलेगा, बात करेगा?
है। अभी निकल बात करेगा, आज मूड नहीं है।
ओके ओके. क्या हुआ आज पूरा ड्यूटी में गया?
हाँ, आज सोया भी नहीं, दोपहर में खाना खाया, मैं सोचा चल थोड़ा सोएगा, नहीं सोया।
हाँ हाँ हाँ, आज हम भी ऐसे सोचा, क्या है वालो आज ड्यूटी आएगा सोचा.
पहले बात तो सुनो, पहले उठा,
हम्म हम्म
अंदर में थोड़ा सफाई किया, हाउस धुला, फिर आके खाना बनाया, जैसे खाया फिर बोल मैडम बोलती है कितने नुस्ताल, मैं बोला ढाई बजे बुला रही, फिर बोल दो बजे से पहले ही फ़ोन कर दिया, बोलती है ताल अली आया और फिर बोलती है एक सामान भूल गई, वो लेके आओ।
हम्म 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 हाँ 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 ഓ
फिर सामान लेके आया। फिर बोलती है लड़की को छोड़ के आना है नज़दीक में। फिर लड़की को छोड़ के लेके आया। थोड़ी देर बाद में फिर फोन, फिर बोलती है ऑर्डर दे के आओ।
हाँ हाँ
ऑर्डर दे के फिर बोलती है लड़की को लेके आना है, लड़की को लेके। फिर बोलती है माँ के घर पे जाना है, फिर उधर चले।
പുള്ളിക്ക് ഇന്ന് നല്ല പണി കിട്ടി കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ശനിയാഴ്ചയല്ലേ, നാളെ സ്കൂളുണ്ട്, അതുകൊണ്ട് എന്താണ് നമുക്ക് ഡ്യൂട്ടി ഇന്ന് കിട്ടുമെന്ന് വിചാരിച്ചേ. പക്ഷേ ഒരു ഡ്യൂട്ടി ഇല്ലായിരുന്നു. ആകെ കൂടെ കിട്ടിയത് വണ്ടി സർവീസിന് പോയതാണ് കേട്ടോ. ഓ ബാഹർ കാ ഗാഡി നാ, बाहर का हमारा लैंड क्रूजर है ना, वो लगी गया वो सर्विस में आज, वही है हमारा ड्यूटी आज का।
हम्म हम्म हाँ, सर्विस में मतलब
ओ गाड़ी धुलने का <laughs> वही है ड्यूटी बस।
हाँ आज और लेके गया। कब धुलाया था?
<laughs>
अभी दो तीन दिन पहले तो धुलाया था।
वो क्या है वो लगी गया बाद में पूरा डोर का सामने है ना, उधर पूरा चाय ऐसे ऐसे लगी है ऐसे, वो इसलिए वो बोला जाके वाश करो लग आओ।
उस दिन कितना दो गाड़ी धुलाया। हाँ हम्म हम्म ये तो अच्छा है।
<laughs> ഗൈസ് ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി ആകെ വണ്ടി കഴുകുന്നതായിരുന്നു പോയി.
तो उसको बोलो इतनी देर में तो मैं घर पे ही वाश कर देगा ना, मैं लेके जाएगा आएगा वहाँ इंतजार करेगा, इतने में तो मैं घर पे ही धुल देगा।
<laughs> ए वो अच्छा नहीं।
नहीं दो लीटर दो दो लीटर पानी लो, थोड़ा सा फेरी डालो, मार दो, सही है उसको।
<laughs> हमको मुश्किल नहीं है ना।
<laughs> आपको टेंशन नहीं है बोल रहा है।
റൂമിൽ ചെന്നതിന് ശേഷം വീടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. അതുവരെ പുള്ളിക്കാരൻ്റെ കൂടെ ഇത്തിരി സംസാരിക്കട്ടെ. थोड़ा वीडियो बनाएगा आपका रूम।
हाँ नहीं आज से साफ नहीं किया रूम यार, कल बनाओ आदमी नहीं
हाँ मुश्किल नहीं है। वो क्या मुश्किल है, मुश्किल ഗൈസ്.
तो कल कल कहीं जा रहे हैं क्या?
അപ്പോൾ ഇതാണ് പുള്ളിയുടെ റൂം കേട്ടോ.
ये देख पूरा सामान बिखरा पड़ा,
ഓ മുഷ്കിൽ नहीं.
कल बनाओ,
ഇന്ന് വീഡിയോ എടുക്കണ്ട, നാളെ എടു. ഇന്ന് റൂം ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്.
कल बनाओ पूरा वीडियो है। ये देख अंदर से भी सफाई नहीं की। ये एसी का गिरा है, इसका गिरा है,
ഓ എ സി നന്നതാ.
इसकी जाली है ना निकाल के जाली साफ करना पड़ेगा यार।
ओए ये दूसरा डब्बे में डालो, ये दे दो।
हाँ क्या चीज़ है इसमें, है तो सही देखो सही।
हम नहीं देखा।
तो तू खाएगा नहीं तो?
नहीं आप खाएगा।
ये तो गलत बात है यार, गर्मा गर्म दिए।
ഓക്കെ ആ ചിക്കൻ കറി.
हाँ
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഫുള്ള് ചിക്കനും മട്ടനുമാണ്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ റൂം കേട്ടോ. എ സിന്ന് കുറച്ച് കച്ചറ സാധനങ്ങളവിടെ വീണിട്ടുണ്ട്. ഇത് ഏക്കായേ
हम्म?
ഓ ദൂസര ചിക്കൻ കറി.
सालन है ये, सालन है है चिकन ही, वो थोड़ा घुमा के बनाया दूसरा तरीके से।
ആ ആ
खाली है चिकन, चिकन के अलावा कुछ नहीं देता इधर।
രണ്ടും ചിക്കൻ കറിയാണ്, പക്ഷെ രണ്ടും രണ്ട് കളറാണ്. ഇത് നമ്മളെ സാമ്പാർ കണക്കുണ്ട്. ഇതിൽ इसमें क्या है?
पानी लेके हाँ
ये भी देखो, वीडियो बनाएगा.
वीडियो बनाएगा ले।
ഒന്നീ മജൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ബിരിയാണി ആയിരിക്കും.
हाँ वो
ആ മജൂസ് മജ്ബൂസ് ചിക്കൻ ചിക്കൻ മജൂസ്.
हाँ चिकन, हाँ
ആ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഫുൾ ഫുള്ള് ഓയിലാണ്, ഫുള്ള് ഓയിലാണ്.
हर चीज़ में चिकन है इधर। हम्म ऑयल बहुत।
ഇത് കഴിച്ച് കഴിച്ചാണ് ഞാൻ ഇപ്പം വീണ്ടും തടി വെച്ചത്. അപ്പം എന്തായാലും ഗൈസ്, അപ്പം ഇനിയിപ്പം നേരെ റൂമിലോട്ട് പോയിട്ട് അവിടെ ചെന്നതിന് ശേഷം നമുക്കുള്ള മൊബൈൽ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
पतीला लेके आया।
അപ്പോൾ നമ്മളാ ഫുഡ് കൊടുത്തിട്ട് പുള്ളി വാഷ് ചെയ്ത് പാത്രം തിരിച്ചു തന്നു കേട്ടോ. ഈ പാത്രം നാളെ തിരിച്ചുകൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ മെയിൻ പരിപാടിയിലോട്ട് പോവാം ഗൈസ്. അപ്പം ഇതായിരുന്നു എൻ്റെ പഴയ ഫോൺ കേട്ടോ. ഇതിൻ്റെ നിങ്ങൾക്ക് ഡിസ്പ്ലേ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നാല് വർഷം ആയിട്ടുള്ള ഫോണാണ്, വിവോ ആണ് എൻ്റെ കയ്യിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ ഫോൺ കിട്ടിയെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ വൺ പ്ലസ് ആണ്. നമ്മുടെ കഫീൽ കൊണ്ട് തന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിരിക്കുന്ന ഫോൺ കണ്ടിട്ട് പുതിയ ഫോൺ കൊണ്ട് തന്നതാണ്. ഇന്നലെയാണ് നമുക്ക് ഈ സാധനം കിട്ടിയത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് റൂം ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് അമ്പതായിട്ടുണ്ട്. രാവിലെ ഡ്യൂട്ടി ഉള്ളതാണ്, സ്കൂൾ ഓട്ടം ഉള്ളതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്.